അവസ്ഥയാണ് മർളിയത്ത്. എന്താണോ അവിടുത്തെ തീരുമാനം അത് തന്നെ എന്റെ തീരുമാനം എന്ന് അള്ളാഹി തീരൽ. അതാണ് റാളിയത്ത്, മർളിയത്ത്. അതല്ലേ ഖിദർ അലൈഹിസ്സലാം സയ്യിദുൽ ഖൗം ബലിയ ബിൻ മൽക്കാൻ ഖിദർ അലൈഹിസ്സലാം.
അതൊക്കെ ഔലിയാക്കൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ കള്ള ഔലിയാക്കന്മാർക്ക് അതുണ്ടാവില്ലല്ലോ. മുത്തിന്റെ വിഷയമല്ലല്ലോ, മുത്താരിയുടെ വിഷയം. ഇജും മറ്റോരും തമ്മിൽ എവിടെ കിടക്കണം? ഔലിയാക്കൾ എവിടെ കിടക്കണം, ഇജ്ജോടെ കിടക്കണേ. അൻ്റെയിലും നല്ലതാണ് നമ്മളെ നാട്ടിലൊക്കെ ഈ അമ്മിക്കുട്ടി അമ്മി കൊത്താനുണ്ടോ അമ്മി കൊത്താനുണ്ടോ എന്ന് വെച്ചെടുക്കണം അമ്മിക്കല്ലന്മാർ. കാരണം അമ്മിക്കല്ലന്മാരെ സംസ്കാരം പോലും അനക്കില്ലട ചങ്ങാതി. ജിന്നെ കൊണ്ട് ഇജ്ജാതിയൊക്കെ പറയിപ്പിക്കരുത്. അമ്മിക്കല്ലന്മാരുടെ അല്ലെങ്കിൽ അമുസ്ലിങ്ങളുടെ പോലും അണ്ണാച്ചികളുടെ സംസ്കാരം പോലും ഇല്ല. എനിക്കൊന്നില്ലെങ്കിൽ അണ്ണാച്ചി ത്വരീക്കത്തേരനോടെങ്കിലും ഒന്ന് ചോദിച്ചുകൂടേനെ എന്താ സംസ്കാരം എന്നുള്ളത്. അതിനെങ്ങനെയുണ്ടാവും? ഓൻ തന്നെ ഇല്ലല്ലോ, അണ്ണാച്ചിക്ക് സർക്കാരിന് തന്നെ ഇല്ല. അപ്പോൾ ആ രൂപത്തിലാണ് കോലം. എന്നിട്ടിപ്പോൾ യാതൊരു എളുപ്പമില്ലാതെ വീണ്ടും പറയുക,
എന്റെ വാപ്പന് പറയാണ്ടിക്കൂല. ഇത് അള്ളാന്റെ റസൂലിന്റെ ഭാഗാണ്, ഇത് ദീനാണ്. ശൈഖുനാ മടവൂരിന്റെ ഭാഗാണ്, ഇത് ദീനാണ്. ദീനിന്റെ കാര്യത്തിൽ ഒരുത്തനോടും ഒരു വിട്ടുവീഴ്ചയില്ല. അതിന് മറ്റേ മൊയ്ലിയാരോട് മറുപടി അറിയണ്ടെന്ന് അറിയണത് തസവ്വുഫല്ല. അയാളെ തസവ്വുഫ്.
എടാ അബ്ദുള്ള, ഇജ്ജ് വെറുതെ കുറച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇതന്നെ ഞാനും പറയണ്ടേ. ഇതല്ല അജ്ജി പറയണ അല്ല ദീന്, മടവൂരിൻ്റെ ഭാഗമാണ് ദീന്. അന്റെ ബാപ്പാനെ പറയാതെക്കൂല. എൻ്റെ ബാപ്പാനെ ഞാൻ എങ്ങനെ പറയാതെക്കും? എൻ്റെ തന്തനെ തന്നെ പറയണം. കാരണം എന്താ, 36 കൊല്ലം മുമ്പ് പിളർപ്പുണ്ടായ സമയത്ത് ബഹുമാനപ്പെട്ട CM വലിയുള്ളയോട് ചോദിച്ചു, ഞാൻ ഏത് ഭാഗത്ത് നിൽക്കണോന്ന്. ആ സമയത്ത് AP ഉസ്താദും കുഞ്ഞിക്കോയ തങ്ങളും പറഞ്ഞതാണ് ഹക്ക്, അവിടെ നിന്നോളൂ എന്ന് എൻ്റെ ബാപ്പാനോടല്ലേ പറഞ്ഞത്. അങ്ങനത്തെ ബാപ്പാനെ വീണ്ടും വീണ്ടും നമ്മൾ പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എൻ്റെ ബാപ്പ അത് പറഞ്ഞതാ ഇജ്ജന്നെ പറഞ്ഞിട്ടില്ലേ? നമ്മളതിൻ്റെ ക്ലിപ്പും കണ്ടതല്ലേ? ഇനിയിപ്പോൾ അതിൻ്റെ ക്ലിപ്പും കൂടി ഇട്ടാൽ നമ്മളെ വീഡിയോസ് നീളം കൂടുതച്ചിട്ടാ. ഇവിടെ കുട്ടികൾക്കൊക്കെ അറിയാം ആ ക്ലിപ്പുള്ളത്. ഇജ്ജ് പറഞ്ഞത് ഇജ്ജ് മറന്നെങ്കിലും നാട്ടുകാർ മറന്നിട്ടുണ്ടാവൂല. എന്നിട്ട് എൻ്റെ പരിപാടിക്ക് ദാഫിയത്തിൽ കുഫ്രിയ എന്ന് പറഞ്ഞ പരിപാടിയിലേക്ക് ആ കക്കാട് മുഹമ്മദ് ഫൈസിയറിനെ ആളെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ നിന്നിച്ചില്ലേ? കക്കാട് പൈസ കിട്ടിയ ചാൻസിൽ പറഞ്ഞു കൊടുത്തു, തസവുഫ് എന്ന് പറഞ്ഞാൽ പച്ചമാംസം തിന്നലല്ല, ആനിമീങ്ങളെ കൊത്തിവലിക്കലല്ല, ക്ഷമയോടുകൂടി വറവും വിറാസത്തോടു കൂടി റിയാള വീട്ടലാണ്, അള്ളാഹുവിലേക്ക് അടുക്കലാണ്. ഇത് പറഞ്ഞപ്പോൾ പറ്റിയില്ല. അപ്പോൾ ഒതുക്കുങ്ങല പിന്നെ മറ്റോനും ബീരാണ്ടിയും അതുപോലെ കുഷ്മാണ്ടിയും എല്ലാ ശൈത്താന്മാരും കൂടി ഇറങ്ങി. എന്നിട്ട് ബഹുമാനപ്പെട്ട കക്കാടിനെതിരെ, കക്കാട് പിന്നെ ഞങ്ങൾ പുറത്താക്കിയില്ലേ എന്ന് എനിക്ക് ഈ നമുക്ക് പറയണേ. കാര്യം കാര്യക്കുട്ടി പറഞ്ഞാലും എന്താണോ, കാര്യക്കേട് കാര്യമുള്ളവൻ പറഞ്ഞാലും പിന്നെ നമ്മളെ മാറ്റി നിർത്തും. അതങ്ങനെയാണ്.
എന്നിട്ട് കണ്ണ് കണ്ട അണ്ടനെയും അടകോടനെയൊക്കെ ഷെയ്ഖ മുറബിയാണ് എന്ന് പറഞ്ഞിട്ട് യാതൊരു ഒളിപ്പുമില്ലാതെ എന്നിട്ട് പറയുന്നത് കേട്ടു നോക്കി.
പറയാണ്ടിക്കൂല. ഇത് അള്ളാന്റെ റസൂലിന്റെ ഭാഗാണ്, ഇത് ദീനാണ്. ശൈഖുന മടവൂരിന്റെ ഭാഗാണ്, ഇത് ദീനാണ്. ദീനിന്റെ കാര്യത്തിൽ ഒരുത്തനോടും ഒരു വിട്ടുവീഴ്ചയില്ല. അതിന് മറ്റേ മൊയ്ലിയാരോട് മറുപടി അറിയണ്ടെന്ന് അറിയണത് തസവ്വുഫല്ല. അയാളെ തസവ്വുഫ് നിങ്ങൾക്ക് പറ്റായിട്ട് നിങ്ങൾ പുറത്താക്കി അതിനല്ലോ. ഇപ്പൊ അയാളെ തസവ്വുഫ് ഭയങ്കര തസവ്വുഫായിനല്ലോ നിങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ടായിട്ടാ ഇതൊന്നും ആയിട്ട് നടക്കണ്ട, അതൊന്നും ഇങ്ങോട്ട് ഉന്തണ്ട. എന്തായാലും അള്ളാന്റെ മശായിഖന്മാരെ നോട്ടത്തിൽ കാവലിൽ മടവൂര് കോട്ട ശൈഖുന മടവൂര്.
കോട്ടേൻ്റെ അധ്യക്ഷനൊക്കെ കാട്ടുകള്ളനല്ലേ, പെരുങ്കള്ളനല്ലേ, 6.5 പവൻ എന്നോട് പറയിപ്പിക്കണ്ട. അപ്പൊ ഏതാണെങ്കിലും ഇത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ദീനല്ല, ഇത് കുരുവട്ടൂരി മതം, അതൊന്ന് വേറെ തന്നെയാണ്. അതിൻ്റെ പ്രവാചകനും പ്രചാരകനും ഇതൊക്കെ തന്നെയാണ്. ഇജാണ് അതിൻ്റെ പ്രവാചകനും പ്രചാരകനും രണ്ടും തന്നെയാണ്. ഞാൻ എൻ്റെ പടച്ചോനാകാനുള്ള സ്ഥാനം എനിക്ക് തന്നെ ഉണ്ട്. കാരണം അള്ളാഹു എന്നെ നേരിട്ട് പറഞ്ഞയച്ചു എന്നാണ് എൻ്റെ മുരീദുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ടിപ്പോൾ വലിയ കാര്യത്തിൽ ഔലിയാക്കളന്മാരെ പറ്റി പറയുന്നു. CM വലിയുള്ളായും വടകര മുഹമ്മദ് ഇജും കോയമാണ്ടി എവിടെ എടുക്കണോടൂ? ചാത്തമംഗലം സുലൈമാനിയും ബഹുമാനപ്പെട്ട CM വലിയുള്ളായിയുടെയും ഒരേ നാണയത്തിൽ പെടുത്താൻ പറ്റുമോ? ഒരേ തൂക്കത്തിൽ പെടുത്താൻ പറ്റുമോ? മുത്തും മുത്താരി തമ്മിലുള്ള വ്യത്യാസമല്ലാതെ സുലൈമാണ്ടിയും ഇജും വടകര തങ്ങളും അതുപോലെ ബഹുമാനപ്പെട്ട CM വലിയുള്ളായൊക്കെ ഒരുപോലെയാണോ? ജനങ്ങളെ മനസ്സിലാക്കൂലേ? വായ തുറന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർക്കെതിരെ പച്ച തോന്നിയാത്തം പഠിക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ ദജ്ജാലാണ്. എൻ്റെ ആഖിബത്ത് കണ്ടറിയണം, ഇജ്ജ് ജീവൻ പോകുന്ന നേരത്ത് കണ്ടറിയണം. അതെങ്കിലും മനസ്സിലാക്കിക്കോച്ചി. ഇജെന്താ ഈ മനസ്സിലാക്കിയിട്ടുള്ളത്? ഇജെന്താ മനസ്സിലാക്കിയത്? ഇതൊക്കെ പറഞ്ഞാണ്ട് ഇജ്ജ് കഴിഞ്ഞ ഷുവാലിൽ ഒന്നൊന്നര ഇറക്കാണ് ആ നൗഷാദ് അഫ്തനിയും മറ്റേ ചേക്കുട്ടിയും കൂടി ഇറങ്ങിക്കോളും എന്ന് പറഞ്ഞാണ്ട് നേരെ വിട്ടു സുഖവാസത്തിന് വേണ്ടി കൊണ്ടാട്ടിനും കൂട്ടിയിട്ട് അങ്ങോട്ട് ഗ്ലോബൽ വില്ലേജിക്ക് മതാമ്മമാരൊപ്പം ഉടുതുണി ഇല്ലാത്തവരൊപ്പം അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് അല്ലേ? ആ പോക്ക് പോയി. ഇജ്ജ് ഒന്നും കൂടി പോയിക്കോ, അവിടെ ഒന്നും കൂടി ഉഷാറാക്കിക്കണല്ലോ, ഒന്നും കൂടി കണ്ടുപോരെ, ഫാമിലി ആയിട്ട് പോയിക്കോ. അപ്പോഴത്തേന് ഇവിടെ ഒന്നും കൂടി കഴിഞ്ഞ് തരും. ആരൊക്കെ ജയിലിലിരുന്ന് പറയാൻ പറ്റൂല, എവിടെയൊക്കെ എന്തായെന്നും പറയാൻ പറ്റൂല, ഏതൊക്കെ ബീച്ചിൽ നിന്ന് ഏതൊക്കെ മുരീദുകളെ പിടിച്ചു എന്നും പറയാൻ പറ്റൂല. ഇതൊക്കെയല്ലേ ഇപ്പം നിങ്ങളെ മതം? നിങ്ങളെ കൂട്ടത്തിൽ മര്യാദയ്ക്ക് ഇസ്ലാം ദീനനുസരിച്ച് നടക്കുന്ന ഏതെങ്കിലും ഒരുത്തനുണ്ടോ? ഏതെങ്കിലും ഒരുത്തനെ ചെന്ന് കാണിച്ചിട്ടാ ഒക്കെ കാട്ടുകള്ളന്മാരും പിന്നെ അതുപോലെ തന്നെ പിന്നെ സാമ്പത്തിക ശുദ്ധിയില്ലാത്തവരും ശാരീരിക ശുദ്ധിയില്ലാത്തവരും ലൈംഗിക ശുദ്ധിയില്ലാത്തവരൊക്കെ അല്ലേ? മര്യാദക്കൊരു മനുഷ്യൻ്റെ രൂപത്തിൽ ഏതെങ്കിലും ഒരുത്തനെ കാണിച്ചെന്നാ കള്ളന്മാരല്ലാത്തവർ?